Sera golden diamond, C P A junction, Edavanna.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Hiba gold and diamonds, opposite Federal Bank, Edavanna.
എടവണ്ണയിൽ ആദ്യമായി സി പി എ ജ്വല്ലറിയുടെ mega children's collection, C P A gold and silver, Masjid Bazar, Edavanna.
പൗരത്വ നിയമ ഭേദഗതി ബില്ല് മുസ്ലിങ്ങൾക്ക് മാത്രമല്ലെന്ന് മുൻ M L A E S Bijimol. ഒരിക്കൽ കൂടി മോദി ഗവൺമെന്റ് അധികാരത്തിലെത്തിയാൽ ക്രിസ്ത്യാനികൾക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും പൗരത്വം നഷ്ടപ്പെടുമെന്നും ബിജിമോൾ പറഞ്ഞു. എടവണ്ണയിൽ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി നടത്തിയ റാലിയിൽ സംസാരിക്കുകയായിരുന്നു. മതത്തിന്റെ പേരിൽ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ ജനങ്ങൾ ജാഗ്രത പാലിക്കണം. ചരിത്രം മാറ്റിയെഴുതാനാണ് മോഡി ഗവൺമെന്റ് ശ്രമിക്കുന്നത്. നിറങ്ങൾ പോലും രാജ്യത്ത് കാവിവൽക്കരിക്കുന്ന സ്ഥിതിയിലേക്ക് മാറിക്കഴിഞ്ഞു. രാജ്യത്തെ നിയമനിർമ്മാണ സംവിധാനങ്ങളുടെയും വിശ്വസ്തത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നും ബിജിമോൾ പറഞ്ഞു.
രണ്ടായിരത്തി പതിനാലിന് ശേഷം നമ്മുടെ രാജ്യത്തിന് ചുറ്റുവട്ടത്തുള്ള മുസ്ലിം രാഷ്ട്രങ്ങളിൽ നിന്ന് ഈ രാജ്യത്തേക്ക് ഒരു മുസ്ലിം പൗരനെത്തിയിട്ടുണ്ടെങ്കിൽ, ഒരു മുസ്ലിം എത്തിയിട്ടുണ്ടെങ്കിൽ അവൻ മുസ്ലിമാണെന്ന് പറയുന്ന ഒറ്റ കാരണത്താൽ പൗരത്വം കൊടുക്കാൻ പാടില്ല. ക്രിസ്ത്യാനികളൊക്കെ സന്തോഷിച്ചിരിക്കുക, മുസ്ലിങ്ങൾക്ക് മാത്രം ബാധകമാണല്ലോ ഈ പൗരത്വ നിയമം. ഇനി ഒരിക്കൽ കൂടി അവർ അധികാരത്തിലെത്തിയാൽ അടുത്തതായി കൈകാര്യം ചെയ്യാൻ പോകുന്നത് ക്രിസ്ത്യാനികളെയാണ്. പൗരത്വം ക്രിസ്ത്യാനികൾക്കുമില്ല എന്ന് ഒരിക്കൽ കൂടി നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് അധികാരത്തിലെത്തിയാൽ അവർ പറയും. ഒരു തർക്കവും വേണ്ട. അടുത്തതായി പൗരത്വം പോകാൻ പോകുന്നത് കമ്മ്യൂണിസ്റ്റുകാർക്ക്. വിചാരധാര പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഈ രാജ്യത്തെ അപകടകാരികളായി നിങ്ങൾ കാണേണ്ടത്. ഗോൾവാൾക്കറുടെ വിചാരധാരയിൽ പറഞ്ഞിരിക്കുന്നു, അപകടകാരികളായി കാണേണ്ടത് ഒന്ന് മുസ്ലിങ്ങൾ, രണ്ട് ക്രിസ്ത്യാനികൾ, മൂന്ന് കമ്മ്യൂണിസ്റ്റുകൾ. ഈ മൂന്ന് കൂട്ടരാണ് അപകടകാരികൾ. ഇവരെ ഈ രാജ്യത്ത് നിന്നില്ലായ്മ ചെയ്യണം. ഇപ്പൊ പാഠപുസ്തകങ്ങള് മാറ്റിമറിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാ, ചരിത്രം മാറ്റി എഴുതിക്കൊണ്ടിരിക്കുക. ഗുജറാത്തിലെ കുട്ടികളെ ഇപ്പൊ പഠിപ്പിക്കുന്നത് കേരളത്തിലേക്ക് കൊണ്ടുവന്നില്ല. അവർക്കറിയാം ഇത് അത്ര വിലപ്പോവില്ല കേരളത്തിലെന്ന് നന്നായിട്ടറിയാം. ഗുജറാത്തിലെ പാഠപുസ്തകങ്ങളിൽ കുഞ്ഞുങ്ങളോട് ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. കുഞ്ഞുങ്ങളോടുള്ള ചോദ്യം സിമ്പിളാ, മഹാത്മാഗാന്ധി ആത്മഹത്യ ചെയ്തത് എന്തിനാണ്? എന്തിനാ? ഒന്ന് ആലോചിച്ച് നോക്കി. ചോദ്യം വളരെ സിമ്പിളാണ്. കൊച്ചുങ്ങൾ വിചാരിക്കും ശരിയാണല്ലോ, മഹാത്മാഗാന്ധി വെടിയേറ്റാണ് മരിച്ചത്, അപ്പൊ പിന്നെ അങ്ങനെ സ്വന്തമായി വെടിവെച്ചതാണോ അതോ വേറെ ആരെങ്കിലും വെടിവെച്ചതാണോ? കൊച്ചുങ്ങൾ നമ്മളോട് വന്ന് ചോദിക്കും, നമ്മുടെ പിള്ളേരാണെങ്കിൽ ചോദിക്കും, എന്തിനാ മഹാത്മാഗാന്ധി നിരാശ മൂത്തിട്ടുമല്ലോ വെടിവെച്ച് മരിച്ചതാണ്. മഹാത്മാഗാന്ധി ഒറ്റ കാര്യം മാത്രമേ ചെയ്തുള്ളൂ, ഈ രാജ്യത്തിന്റെ മതേതരത്വം നിലനിർത്താൻ ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചു. ഇന്ത്യ വിഭജിച്ച് ഇന്ത്യയും പാകിസ്ഥാനുമായപ്പോൾ പാകിസ്ഥാൻ മുസ്ലിം രാഷ്ട്രമൊക്കെ കിട്ടി, അതിരിക്കട്ടെ, ഇന്ത്യ മതേതര രാജ്യമായി നിലനിൽക്കണമെന്ന് മഹാത്മാഗാന്ധി ആഗ്രഹിച്ചു. അതിനുവേണ്ടി ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചു. ഗോഡ്സെയ്ക്ക് ഏതെങ്കിലും ഒരു മരത്തിന്റെ അടിയിൽ ഇരുന്നപ്പോ ബോധോദയം ഉണ്ടായി തോക്കുമായി വന്ന് വെടിവെച്ചതാണ് എന്ന് ചരിത്രത്തിലെങ്ങും പറഞ്ഞിട്ടില്ല. മറിച്ച് ഗോഡ്സെയുടെ വെടിയേറ്റ് മഹാത്മാഗാന്ധി മരിക്കുമ്പോൾ നമുക്കറിയാം ആ വെടിവെപ്പിന് ഗോഡ്സെയെ പ്രേരിപ്പിച്ച ശക്തികൾ ആരാണ്, എന്താണ് എന്ന് എനിക്കും നിങ്ങൾക്കും നന്നായി അറിയാം. അവർ പറയുന്നു, ഈ രാജ്യത്തൊറ്റ രാഷ്ട്രീയ പാർട്ടി മതി, ഒറ്റ കളർ മതി, ഒരു കൊടി മതി. ആ കൊടി ഏതാ? കാവിക്കൊടി. ദൂരദർശൻ എന്ന് പറയുന്നത് എന്റെ നിങ്ങളുടെ ഒക്കെ ചാനലാ. ആദ്യം നമ്മൾ കണ്ടു തുടങ്ങുന്ന ഒരു ചാനൽ അതാ. അതും കയ്യിൽ നിന്ന് പോയി കേട്ടോ. ഈ അടുത്ത ദിവസങ്ങളിൽ ഇന്നലെ മുതൽ ആ ദൂരദർശന്റെ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ മാറ്റി അതിന്റെ ചുമല കളറൊക്കെ എടുത്തു കളഞ്ഞിട്ട് ഇപ്പോഴത്തെ ആ എംബ്ലത്തിന്റെ ആ ലോഗോയുടെ കളറ് കാവിയാക്കി, കാവി കളറായി. ആലോചിച്ച് നോക്ക്, അധികാരം കയ്യിലോട്ട് കിട്ടുമ്പം ചരിത്രം മാറ്റി എഴുതുന്നതിനുള്ള ശ്രമം. നമ്മുടെ കയ്യിലിരിക്കുന്ന നോട്ടുകള് ആ ഇനി ഒരിക്കൽ കൂടി ബി ജെ പി അധികാരത്തിലെത്തിയാൽ ആ നോട്ടുകളുടെ ആയുസ് ജൂൺ ആറിന് കൊണ്ട് അവസാനിക്കും. സർവ്വ ഗാന്ധി തലയും പിൻവലിക്കാൻ അവർ തീരുമാനിക്കും, ഒരു തർക്കവും വേണ്ട. അടുത്ത നോട്ടിന്റെ കളർ ഇപ്പൊ പച്ചയും ആ റോസും പല കളറും ഒക്കെ നമുക്ക് കിട്ടുമെങ്കിൽ കാവി നോട്ടുകൾ ഇറങ്ങി തുടങ്ങും. ആ കാവി നോട്ടുകളിൽ ഉണ്ടാകാൻ പോകുന്ന പടം മഹാത്മാഗാന്ധിയുടെ മുഖത്തിന് പകരം ഗോൾവാക്കറുടെ മുഖമുള്ള നോട്ടുകൾ കയ്യിൽ കൊണ്ടു നടക്കേണ്ട ഗതികേട് ഉണ്ടാകരുത് എങ്കിൽ ജാഗ്രത വേണം, കരുതൽ വേണം. ഒരു തേങ്ങ വാങ്ങിക്കാൻ പോയാല് എത്ര പ്രാവശ്യം കുലുക്കിയിട്ടാ എടുക്കുന്നത് ഇല്ലേ? എത്ര പ്രാവശ്യം കുലുക്കി നോക്കും. ആ തേങ്ങ എടുക്കും, ഈ തേങ്ങ എടുക്കും, മറ്റേ തേങ്ങ എടുക്കും. ഓരോ ഉരുളക്കിഴങ്ങും എത്ര ശ്രദ്ധയോടെയാ നമ്മൾ എടുക്കുന്നത്, എത്ര ശ്രദ്ധയോട് കൂടിയാണ് നമ്മൾ സാധനങ്ങൾ വാങ്ങുന്നത്. ഇരുപത്തി ആറാം തീയതി പോയി വെറുതെ വോട്ട് ചെയ്യരുത്. നമ്മുടെ മനസ്സിൽ ഇതുണ്ടാകണം. നമ്മുടെ രാജ്യത്തിന്റെ താല്പര്യങ്ങളെ ഛിന്ന ഭിന്നമാക്കാൻ നിലനിൽക്കുന്ന ആളുകളുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയണം. കളറ് പോലും ഈ രാജ്യത്തെ കാവ്യവൽക്കരിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ശ്രമം നടക്കുമ്പോൾ മതത്തിന്റെ പേരിൽ രാജ്യത്തെ ജനങ്ങളുടെ ഐക്യം തകർക്കാൻ ശ്രമിക്കുമ്പോൾ ജാഗ്രത വേണ്ടേ? നാളെ നമ്മൾ എങ്ങനെ ആയിരിക്കണം എന്ന് ആര് തീരുമാനിക്കും? യവന്മാര് തീരുമാനിക്കും. നമ്മളെന്ത് കഴിക്കണം എന്ന് അവർ തീരുമാനിക്കും. നമ്മുടെ കുട്ടികൾക്ക് എന്ത് പേരിടണം എന്ന് തീരുമാനിക്കും. കാക്കയ്ക്കും പൂച്ചയ്ക്കും പട്ടിക്കും കോഴിക്കും താറാവിനും ആടിനും പശുവിനും പോത്തിനും നാട്ടിൽ കൂടെ നാലുകാലിൽ നടക്കുന്ന സർവ്വജീവ ജീവജാലങ്ങൾക്കും പേരിടുന്നതിന് കോടതികൾ ഇടപെടുന്ന ഒരു കാലം, ഒറ്റക്കൊടി വരാൻ പോകുന്ന ഒരു കാലം, ഒറ്റ ഭാഷ സംസാരിക്കാൻ നിർബന്ധിക്കുന്ന ഒരു കാലം. ഭാഷാടിസ്ഥാനത്തിലാണ് നമ്മുടെ സംസ്ഥാനങ്ങൾ ഉണ്ടായത്. സംസ്ഥാനങ്ങൾ രൂപീകരിക്കുമ്പോൾ മലയാളം സംസാരിക്കുന്ന ആ ഒരു പ്രദേശമെല്ലാം കൂടെ ചേർത്ത് കേരളം ഉണ്ടാക്കി. തമിഴ് സംസാരിക്കുന്ന ആ ആ ആ പ്രദേശങ്ങൾ ചേർത്ത് തമിഴ്നാട് ഉണ്ടാക്കി. ആന്ധ്രയും കർണാടകയും പഞ്ചാബും ഒക്കെ ഈ രൂപത്തിൽ ഉണ്ടായതാണ്. ഇനിയിപ്പോ വരാൻ പോവുക, എല്ലാവരും ഹിന്ദി സംസാരിച്ചോണം. ആയ്യേ ബായ്യേ ഖാവോ എന്നൊന്നും പറഞ്ഞാൽ പറ്റില്ല. നന്നായി നല്ല പച്ചവെള്ളം പോലെ ഹിന്ദി മലയാളികൾ പഠിക്കേണ്ടതായിട്ട് വരും. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇവിടെ എത്തിയ ബംഗാളികൾ ചേട്ടാ സേസി എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്ന അവർ മലയാളം പഠിച്ചതല്ലാതെ ഇവിടെയുള്ള ഒരു മലയാളിയും ഹിന്ദി പഠിക്കില്ല എന്ന വാശിയില്ല. തമിഴ് തമിഴ്നാട്ടിലുണ്ട് ഈ പ്രശ്നം. ബാക്കി എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ചെറിയ ചെറിയ വിഷയങ്ങളിൽ പോലും അപ്പമപ്പം ഇടപെടുന്ന ആളുകൾ, കമ്മീഷനുകൾ മൗനം പാലിക്കുന്നു എന്നാണ് വാർത്താ മാധ്യമങ്ങളിൽ നിന്നും നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മുടെ രാജ്യം എങ്ങോട്ടാ പോകുന്നേ? പലപ്പോഴും നമ്മൾ പറയും, ജനാധിപത്യ സംവിധാനങ്ങളിൽ, പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവിൽ, ഭരണകൂടങ്ങളിൽ, എക്സിക്യൂട്ടീവുകളിലുള്ള വിശ്വാസം നഷ്ടപ്പെടുമ്പോൾ നിയമനിർമ്മാണത്തിലുണ്ടാകുന്ന അപാകതകൾ ചോദ്യം ചെയ്യുന്നതിന്, അതിനെ ശരിയായ ദിശയിലേക്ക് നയിക്കുന്നതിന് നമ്മൾ ആശ്രയിക്കുന്നത് കോടതികളെയാണ്. ഒരു തെരഞ്ഞെടുപ്പിൽ നമ്മൾ ആശ്രയിക്കുന്നത് എന്ത് സംവിധാനത്തെയാണ്? ഈ പറയുന്ന തൊണ്ണൂറ്റാറ് കോടിയിലധികം വരുന്ന ജനങ്ങൾ വോട്ട് ചെയ്യുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വിശ്വാസത്തിലെടുത്ത, അത് മാത്രമേ ഉള്ളൂ ആശ്രയം. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമനത്തിലും ഉണ്ടായി, നമ്മൾ കണ്ടു എത്ര വിചിത്രമായ അനുഭവമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമ നിയമനത്തിലുണ്ടായത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കേണ്ടത് അങ്ങനെയാ. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, ഇവരാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയന്ത്രിക്കേണ്ടത്. എന്തുകൊണ്ടാണ് അങ്ങനെ നിയന്ത്രിക്കേണ്ടി വരുന്നത്, അങ്ങനെ നിയമിക്കാൻ തീരുമാനമെടുത്തത്?
Sera golden diamond, C P A junction, Edavanna.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Hiba gold and diamonds, opposite Federal Bank, Edavanna.
എടവണ്ണയിൽ ആദ്യമായി സി പി എ ജ്വല്ലറിയുടെ mega children's collection, C P A golden silver, Masjid Bazar, Edavanna.